പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെയും സ്പീക്കർ എ എൻ ഷംസീറിനെയും എം എൽ എ സച്ചിൻ ദേവിനെയും തിരുവനന്തപുരം നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രനെയും ഒക്കെ പൊളിച്ചടുക്കുകയാണ് മറ്റാരുമല്ല, സി പി എം തന്നെ. റിയാസ് സൂപ്പർ മുഖ്യമന്ത്രി, സ്പീക്കർക്ക് കമ്മ്യൂണിസ്റ്റ് രീതിക്ക് നിരക്കാത്ത ബന്ധങ്ങളെന്നുള്ള വിമർശനം. സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ മന്ത്രി മുഹമ്മദ് റിയാസിനും സ്പീക്കർ എ എൻ ഷംസീറിനുമെതിരെ രൂക്ഷ വിമർശനം. ഷംസീറിന്റെ ബന്ധങ്ങൾ കമ്മ്യൂണിസ്റ്റ് രീതിക്ക് ചേരാത്തത്. K S R T C ബസ്സിലെ മെമ്മറി കാർഡ് കിട്ടാതിരുന്നത് ഭാഗ്യം. അക്കമിട്ടുള്ള വിമർശനങ്ങളാണ് സി പി എം തന്നെ സി പി എമ്മിന്റെ നേതാക്കന്മാർക്കെതിരെ ഉയർത്തുന്നത്. സ്പീക്കർ എ എൻ ഷംസീറിനെതിരെ സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നത് രൂക്ഷ വിമർശനം. സ്പീക്കർക്ക് തലസ്ഥാനത്തെ ചില ബിസിനസ്സുകാരുമായുള്ള ബന്ധം കമ്മ്യൂണിസ്റ്റ് രീതിക്ക് ചേരാത്തതെന്ന് അംഗങ്ങൾ പറഞ്ഞു. അമിത്ഷായുടെ മകനെ കാറിൽ കയറ്റി നടക്കുന്ന ആളുമായി എന്ത് ബന്ധമാണ് സ്പീക്കർക്കുള്ളതെന്നും അംഗങ്ങൾ ചോദിച്ചു. പാർട്ടിയുടെ ന്യൂനപക്ഷ സമീപനം കമ്മ്യൂണിസ്റ്റ് ശൈലിയിലല്ലെന്ന് അംഗങ്ങൾ ഉയർത്തിയ വിമർശനം ജില്ലാ സെക്രട്ടറിയും അംഗങ്ങളും തമ്മിൽ തർക്കത്തിനിടയാക്കി. കമ്മ്യൂണിസ്റ്റ് ശൈലിക്ക് നിരക്കാത്തതെന്ന വിമർശനത്തെ പ്രീണനമെന്ന് തെറ്റിദ്ധരിച്ച് സെക്രട്ടറി മറുപടി പറഞ്ഞതിനെ അംഗങ്ങൾ ചോദ്യം ചെയ്തു. മറുപടി തിരുത്തണമെന്ന് അംഗങ്ങൾ ആവശ്യപ്പെട്ടതോടെ തർക്കമായി. അംഗങ്ങൾ ഉന്നയിച്ചത് എന്താണെന്ന് ഉറപ്പാക്കാൻ മിനിറ്റ്സ് പരിശോധിക്കണമെന്നും എം സ്വരാജ് ഇടപെടണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടു. വിമർശനം ശരിയായല്ല മനസ്സിലാക്കിയതെന്ന് ജില്ലാ സെക്രട്ടറി തിരുത്തണമെന്നും സ്വരാജ് നിർദ്ദേശിച്ചു. തുടർന്ന് മറുപടി തിരുത്തിയ ശേഷമാണ് പ്രശ്നം അവസാനിച്ചത്. നട റോഡിൽ K S R T C bus തടഞ്ഞ ഡ്രൈവറുമായി വാക്കേറ്റം നടത്തിയ വിഷയത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെയും അംഗങ്ങൾ വിമർശനം ഉന്നയിച്ചു. ബസ്സിലെ മെമ്മറി കാർഡ് കിട്ടാതിരുന്നത് ഭാഗ്യമായെന്നും ഇല്ലെങ്കിൽ പാർട്ടി കുടുങ്ങുമായിരുന്നുവെന്നും ചില അംഗങ്ങൾ പറഞ്ഞു. ഇരുവരുടെയും പെരുമാറ്റം ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കി. മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ സച്ചിൻ ദേവിന്റെ പ്രകോപനം ജനങ്ങൾ കാണുമായിരുന്നു. രണ്ടുപേരും പക്വത കാണിച്ചില്ലെന്നും മുതിർന്ന നേതാക്കൾ പറഞ്ഞു. ജില്ലയിലെ മുതിർന്ന നേതാവ് കടകംപള്ളി സുരേന്ദ്രനുമായി മന്ത്രി മുഹമ്മദ് റിയാസിന്റെ തർക്കം സംബന്ധിച്ചും നേതാക്കൾ വിമർശനം ഉന്നയിച്ചു. വികസന പ്രവർത്തനങ്ങളിൽ ഉത്തരവാദിത്വപ്പെട്ടവർ വിമർശനം ഉന്നയിച്ചാൽ അദ്ദേഹത്തെ കരാറുകാരന്റെ ബിനാമിയാക്കുന്നത് ശരിയല്ല. മന്ത്രി ജില്ലയിലെ പാർട്ടിയുടെ നേതാവിനെയും ജനപ്രതിനിധിയെയും സംശയത്തിന്റെ കരിനിഴലിൽ നിർത്തിയെന്നും മാധ്യമങ്ങളിൽ വിവാദത്തിന് വഴിമരുന്നിട്ടെന്നും അംഗങ്ങൾ കുറ്റപ്പെടുത്തി. മകൾക്കെതിരായ ആരോപണത്തിൽ മുഖ്യമന്ത്രി എന്തിന് മൗനം പാലിച്ചുവെന്ന് അംഗങ്ങൾ ചോദിച്ചു. കോടിയേരി ബാലകൃഷ്ണനെ പോലെ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന് പറയാതിരുന്നത് എന്തുകൊണ്ടാണ്? മുഖ്യമന്ത്രി മറുപടി പറയാത്തത് സംശയങ്ങൾക്കിട നൽകിയെന്നും അംഗങ്ങൾ പറഞ്ഞു. തലസ്ഥാനത്തെ ഒരു മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ സ്വാധീനമുണ്ടെന്നും അയാളാണ് എല്ലാം നിയന്ത്രിക്കുന്നതെന്നും ജില്ലാ കമ്മിറ്റി അംഗം കരമന ഹരി പറഞ്ഞു. ഇതോടെ മുതലാളിയുടെ പേര് പറയണമെന്നും കമ്മിറ്റിയിൽ പങ്കെടുത്ത സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ആവശ്യപ്പെട്ടു. എന്നാൽ അംഗം അതിന് തയ്യാറായില്ല. ഇതോടെ ഇത്തരം സമീപനങ്ങൾ ശരിയല്ലെന്നും ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ നടപടി പുനഃപരിശോധിക്കുമെന്നും എം സ്വരാജ് മറുപടി പ്രസംഗത്തിൽ മുന്നറിയിപ്പ് നൽകി.
ഏതായാലും സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ മന്ത്രി മുഹമ്മദ് റിയാസിനും സ്പീക്കർ എ എൻ ഷംസീറിനുമെതിരെ രൂക്ഷ വിമർശനം തന്നെയാണ് ഉയരുന്നത്. നഗരത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടിയ കടകംപള്ളി സുരേന്ദ്രനോടുള്ള മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം ശരിയായില്ലെന്നും റിയാസ് മുതിർന്ന നേതാക്കളോട് ബഹുമാനമില്ലാത്ത സൂപ്പർ മുഖ്യമന്ത്രി കളിക്കുന്നുവെന്നും വിമർശനമുണ്ടായി. മന്ത്രി മുഹമ്മദ് റിയാസിനും സ്പീക്കർ എ എൻ ഷംസീറിനുമെതിരെയും കടുത്ത വിമർശനമാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നത്. സ്പീക്കർ എ എൻ ഷംസീറിന് തലസ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് രീതിക്ക് നിരക്കാത്ത ബന്ധങ്ങളുണ്ടെന്നും കമ്മിറ്റിയിൽ അതിശക്തമായി തന്നെ വിമർശനം ഉയർന്നത് വലിയ ദിവസങ്ങളിലും സി പി എമ്മിനുള്ളിൽ ചർച്ചയാകും. മുഖ്യമന്ത്രിയും സ്പീക്കറും സാധാരണ പാർട്ടിക്കാർക്ക് അപ്രാപ്യരും വ്യവസായികൾക്ക് പ്രാപ്യരുമായെന്നായിരുന്നു ആരോപണം. സ്പീക്കർക്ക് ബി ജെ പി ബന്ധമുള്ള വ്യവസായിയുമായി വരെ ബന്ധമുണ്ട്, ഇത് ശരിയല്ലെന്നും നേതാക്കൾ പറഞ്ഞു. മുഖ്യമന്ത്രി മകളുമായി ബന്ധപ്പെട്ട മാസപ്പടി ആക്ഷേപത്തിൽ മൗനം പാലിച്ചത് ശരിയായില്ലെന്നും ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം അതിശക്തമായി തന്നെ ഉയർന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മൗനം സംശയത്തിനിടയാക്കിയിട്ടുണ്ട്. മകൾക്കെതിരായ ആക്ഷേപങ്ങളിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന നിലപാടായിരുന്നു മുൻ സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ സ്വീകരിച്ചത്. അങ്ങനെ ചെയ്യാമായിരുന്നുവെന്നും ജില്ലാ കമ്മിറ്റിയിൽ നേതാക്കൾ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആരോപണം ഉന്നയിച്ച തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗം കരമന ഹരിയോട് വിശദീകരണം തേടിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ വ്യവസായിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ സ്വാധീനമുണ്ടെന്നായിരുന്നു ജില്ലാ കമ്മിറ്റി യോഗത്തിൽ കരമന ഹരിയുടെ പരാമർശം. സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രതിനിധി എം സ്വരാജ് കരമന ഹരിയുടെ പരാമർശം വ്യക്തമാക്കണമെന്ന് അറിയിച്ചു. വ്യവസായിയുടെ പേര് പറയാതായതോടെ വിശദീകരണം നൽകാൻ നിർദ്ദേശം നൽകുകയായിരുന്നു.